ദിവസങ്ങൾ കഴിഞ്ഞുപോയി. പൊന്നിക്കാവിലെ ഉത്സവത്തിന് കൊടി കയറാൻ ഇനി രണ്ടു ദിവസം മാത്രം. അതിനു മുമ്പ് പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം നടത്തണമെന്നുള്ള എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നല്ലൊരു മുഹൂർത്തം നോക്കിയിരുന്നു. ഇന്നാണ് ആ ദിവസം. എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തം. അത്യാവശ്യം അടുത്തുള്ള കുറച്ച് ബന്ധുക്കാരെയും സ്വന്തക്കാരെയും ഒഴിച്ചുകൂടാനാവാത്ത അയൽപക്കക്കാരെയും മാത്രമേ ചടങ്ങിന് ക്ഷണിച്ചിരുന്നുള്ളൂ. അധികം ആർഭാടമൊന്നും വേണ്ട എന്നാണ് സുഭദ്രയുടെ തീരുമാനം. നന്ദനുണ്ണി ഭവനം എന്ന് പേരിട്ട വീട് നന്നായി തന്നെ മോടികൂട്ടിയിട്ടുണ്ട്. ജമന്തി മാലകൾ കൊണ്ടും മുല്ലമാലകൾ കൊണ്ടും വീടിന് ചുറ്റും അകത്തും പുറത്തുമായി അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ണിയും ഗോകുലും മായയും മറ്റു ചില കൂട്ടുകാരും ഒക്കെ കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇരുനില വീടാണ്. സാമാന്യം നല്ല വലിപ്പമുള്ള മുറികൾ. മുകൾ നിലയിലാണ് ഉണ്ണിക്കും മായയ്ക്കുമുള്ള മുറികൾ ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ സുഭദ്രയ്ക്കും ഗോവിന്ദനുമുള്ള മുറിക്ക് പുറമെ ഒരു ഗസ്റ്റ് റൂം കൂടെ ചെയ്തിരിക്കുന്നു. ഗൃഹപ്രവേശനം എന്നതിനേക്കാൾ ഉപരി ഇന്ന് മറ്റൊരു ചടങ്ങും കൂടെ നടക്കുന്നു. പക്ഷേ സുഭദ്രയ്ക്കും ഗോവിന്ദനോ അറിയില്ല എന്ന് മാത്രം. എല്ലാം രഹസ്യമായി തന്നെ കൈകാര്യം ചെയ്യാനാണ് ഉണ്ണിയും തീരുമാനിച്ചത്. കാരണം അവരതറിഞ്ഞാൽ സമ്മതിക്കത്തില്ല എന്നുള്ള കാര്യം അവനുറപ്പാണ്. വീണ്ടും പരസ്പരം കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് മനസ്സിൽ കൂടി ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാവാം. എന്നാൽ തന്റെ മാതാപിതാക്കൾ നിയമാനുസൃതം വിവാഹിതരായാണ് ഒരുമിച്ച് ജീവിക്കുന്നതെന്ന് തനിക്ക് തന്നെ തന്നെ ബോധ്യപ്പെടുത്തണം. എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി തന്നെ നടക്കണം. തന്റെ അച്ഛൻ മറ്റൊരു വിവാഹിതനാണെന്നും ആ ഭാര്യ മരിച്ചുപോയി എന്നുള്ള വിവരം ഒട്ടുമിക്ക പേർക്കും തന്നെ അറിയാം. ഭാര്യ മരിച്ച സാഹചര്യത്തിൽ ആദ്യ ഭാര്യയെ തേടി വന്നതാണെന്ന് ആരെക്കൊണ്ടും പറയിപ്പിക്കരുത്. അത് തന്റെ ഒരു വാശിയാണ്. ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഉണ്ണി രാഘവന്റെ വീട്ടിലേക്ക് ചെന്നത്. അവിടെ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് യാത്രയാകാൻ നിൽക്കുകയാണ്. ഇന്ന് വീടിന്റെ പാലുകാച്ചലാണെന്നും അതുകൊണ്ട് കുടുംബത്തിലെല്ലാവരും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിച്ചു വേണം ഗൃഹപ്രവേശന ചടങ്ങുകൾ നടത്താനെന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. തനിക്കും ഗോകുലിനും രാഘവൻ മാമനും ശാരദ മാമിക്കും മായയ്ക്കും അല്ലാതെ മറ്റാർക്കും തന്നെ ഈ വിവാഹകാര്യത്തെക്കുറിച്ച് അറിയില്ല. എല്ലാം രഹസ്യമായി തന്നെ വെച്ചിരിക്കുകയാണ്. സെറ്റ് സാരിയാണ് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയത്. വീതിക്കസവുള്ള കൃഷ്ണന്റെ ചിത്രം ആലേഖനം ചെയ്ത നല്ലൊരു സെറ്റ് സാരി. തന്റെ അച്ഛൻ കസവിന് തന്നെ മുണ്ടും ചന്ദന നിറത്തിൽ സിൽക്ക് ഷർട്ടുമാണ് പുതുക്കോടിയായി എടുത്തത്. ഉണ്ണി എന്നപ്പോഴേക്കും എല്ലാവരും തന്നെ ഒരുങ്ങിയിറങ്ങിയിട്ടുണ്ട്. അവൻ തന്റെ അമ്മയെ ഒന്ന് നോക്കി. അമ്മ തന്റെ കല്യാണ ശേഷം ആദ്യമായാണ് അണിഞ്ഞൊരുങ്ങി കാണുന്നത്. ഒട്ടും ചുളിവില്ലാത്ത ഞൊറിഞ്ഞെടുത്ത സെറ്റ് സാരിയും മുല്ലയും തുളസി ഒരുമിച്ച് കോർത്തിണ മെടഞ്ഞിട്ട മുടിയിൽ ചൂടിയിരിക്കുന്നു. കണ്ണെഴുതി പൊട്ടുകുത്തിയ അമ്മയെ കണ്ടാൽ ഒരു നവവധുവാണെന്ന് തന്നെ പറയും.
ഉണ്ണിയെ സുഭദ്ര കണ്ടതും അവൾ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എടാ ഉണ്ണി, കണ്ടോ ഇവളുമാരെല്ലാം കൂടി എന്നെ കാണിച്ചു വെച്ചിരിക്കുന്ന കോലം. ഇങ്ങനെയൊന്നും ഒരുങ്ങണ്ട എന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും ഇവളുമാര് സമ്മതിക്കുന്നില്ല. നീയെങ്കിലും ഒന്ന് പറയടാ ഇവരോട് വയസ്സനാം കാലത്തെയും. മായക്കൊച്ചെ, നീയെങ്കിലും ഒന്ന് പറ, ഇത്രയ്ക്കൊന്നും ഒരുങ്ങേണ്ട കാര്യമില്ലാന്ന്. ഉണ്ണിയുടെ പിറകിലായി വന്ന മായയോടും സുഭദ്ര പറഞ്ഞു. മായയുടെ കയ്യിലിരുന്ന നന്ദനുണ്ണി സുഭദ്രയെ കണ്ടതും അവളിലേക്ക് ചാടിച്ചെന്നു. സുഭദ്ര അവനെ എടുത്ത് ഉമ്മ വെച്ചു. അച്ഛമ്മയെ കാണിച്ചു വെച്ചിരിക്കുന്ന കോലം കണ്ടോ എന്റെ നന്ദൂട്ടാ? ഇതൊന്നും വേണ്ടെന്ന് അച്ഛനോട് പറ, പൊന്നു പറ. അച്ഛമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് അച്ഛയുടെ നന്ദനുണ്ണി അച്ഛമ്മയോട് പറഞ്ഞു. സുന്ദരിയായില്ലേ മോന്റെ അച്ഛമ്മ? അച്ഛമ്മ സുന്ദരിയാ, അച്ഛമ്മ സുന്ദരിയാ. അപ്പൊ നീയും കൂടി ഇതെല്ലാം അറിഞ്ഞോണ്ടാണല്ലേ എന്നെ ഈ വേഷം. നിന്റെ അച്ഛനെ നോക്കി, അദ്ദേഹം പിന്നെയും അങ്ങനെ തന്നെയാണല്ലോ എപ്പോഴും നടപ്പം. അപ്പൊ പിന്നെ അത് കുഴപ്പമില്ല. അതുപോലാണോ ഈ ഞാൻ? അമ്മ അമ്മയുടെ പഴഞ്ച മനസ്സ് ദൂരെ കളയും. അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഒരു നല്ലൊരു സെറ്റ് സാരി ഉടുത്തു, ഒന്ന് കണ്ണെഴുതി പൊട്ട് കുത്തിയിട്ടുണ്ട്, ഇത്തിരി പൂവും ചൂടിയിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പൊ സാധാരണ ചെയ്യുന്ന കാര്യല്ലേ അമ്മേ? അണിഞ്ഞൊരുങ്ങി നടക്കുന്നതല്ലേ ഒരു സ്ത്രീയുടെ ഐശ്വര്യം? സ്ത്രീയുടെ ഐശ്വര്യം എന്നാൽ കുടുംബത്തിന്റെ ഐശ്വര്യം എന്നാ. നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യം വേണ്ടേ? ഇന്ന് നമ്മുടെ വീട്ടിലെ ഗൃഹപ്രവേശനമല്ലേ അമ്മേ? ഇന്നൊന്ന് ക്ഷമിക്കേ. അവരുടെ സംഭാഷണത്തിനിടയിലേക്ക് ശാരദ കയറി വന്നു. ഇപ്പൊ മനസ്സിലായോ? ഞാൻ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവില്ലായിരുന്നു ഉണ്ണി. നീയാണ് ഈ സാരിയും പൂവൊക്കെ മേടിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞിട്ട് സുഭദ്ര വിശ്വസിക്കുന്നേ ഇല്ല. നീ വന്നാൽ സുഭദ്ര വഴക്ക് പറയും എന്നും പറഞ്ഞ് എന്നാ മൃഗമായിരുന്നു എന്നറിയുമോ നിനക്ക്? ഒടുവിൽ പൊന്നി ആ പണി ഒപ്പിച്ചത്. അവളുടെ മുമ്പിൽ പൂച്ചക്കുട്ടി അല്ലായിരുന്നോ? ശാരദ സുഭദ്രയെ കളിയാക്കി പറയുന്നത് കേട്ട എല്ലാവരും ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് പുറത്തുനിന്ന് രാഘവൻ പറഞ്ഞത്, ഇനി എല്ലാ ക്ഷേത്രത്തിൽ ചെന്നിട്ടാവാം, ഞാനും ഗോവിന്ദനും എല്ലാം കൂടെ ആദ്യ ക്ഷേത്രത്തിലേക്ക് പോകാം. നിങ്ങൾ ഉണ്ണിയുടെ വണ്ടിയെ പിറകെ വന്നാ മതി. ചടങ്ങെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് ഗൃഹപ്രവേശനത്തിനുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് ക്ഷണിച്ചു വരുത്തവർക്ക് സദ്യ കൊടുത്തു തുടങ്ങണം. ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ ഉണ്ണി? രാഘവൻ ചോദിച്ചു. എല്ലാം ഓക്കെയാണ് മാമ, നമ്മൾ അങ്ങോട്ട് ചെന്നാ മതി. പിന്നെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ? ഉണ്ണി രഹസ്യമായി രാഘവനോട് ചോദിച്ചു. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിൽ ചെന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അതിനു വേണ്ടി കൂടിയാണ് ഞങ്ങൾ മുമ്പേ പോകാമെന്ന് പറഞ്ഞത്. മനസ്സിലായോ? എന്നാ രാഘവമാമ പുറപ്പെട്ടു. ഞാൻ ഇവരെ കൂട്ടി വന്നേക്കാം. ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ സമയം ഒമ്പത് മണിയോടടുത്തിരുന്നു. നേരത്തെ പോയവരെല്ലാം ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് തൊഴുതു കഴിഞ്ഞിരുന്നു. സുഭദ്രയും ശാരദയും പൊന്നിയും മായയും എല്ലാം തൊഴുതിറങ്ങിയപ്പോഴാണ് നന്ദിത അങ്ങോട്ട് വന്നത്.
ഞാൻ വൈകിയൊന്നുമില്ലല്ലോ സുഭദ്രേച്ചി. ഹേയ്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. പെട്ടെന്ന് തൊഴുതിറങ്ങണം. പതിനൊന്ന് മണിക്ക് മുമ്പാണ് ഗൃഹപ്രവേശനമുള്ള ശുഭമുഹൂർത്തം. അല്ല, ഇവിടുത്തെ ചടങ്ങൊന്നും കഴിഞ്ഞില്ലല്ലോ? ഏയ്, ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങൊന്നുമില്ല. തിരുമേനിയോട് പുണ്യാഹം വാങ്ങണം, കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ ഒരു പുഷ്പാഞ്ജലിയൊക്കെ നടത്തണം. ഗണപതി ഹോമമൊക്കെ രാവിലെ നടത്തിയിരുന്നു. വേറെ പൂജയൊന്നും ഇന്ന് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല സുഭദ്രേച്ചി, ഉണ്ണി പറഞ്ഞിരുന്നു ഇവിടെ ഇന്ന്. നന്ദിത സുഭദ്രയോട് പറയാമെന്നത് എന്തോ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഉണ്ണി അങ്ങോട്ട് വന്നു. നന്ദിതാന്റി, ചടങ്ങൊക്കെ ഏകദേശം കഴിയാറായി, വീട്ടിലേക്ക് പോകണം. തിരുമേനി ഒരു മാല പൂജിച്ചു തരും, അത് വാങ്ങണം എന്ന് പറഞ്ഞ് അവൻ നന്ദിതയെ സുഭദ്രയുടെ അടുത്തു നിന്നും കുറച്ച് അങ്ങോട്ട് മാറ്റി നിർത്തി. എന്റെ നന്ദിതാന്റി ഇപ്പോഴെല്ലാം കുളമാക്കിയേനെ. അമ്മയോടും അച്ഛനോടും ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അറിഞ്ഞാ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? രാഘവൻ ഗോവിന്ദനെ മാറ്റി നിർത്തി കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചു. ഉണ്ണി ചെറിയൊരു താലിയും മാലയും വാങ്ങിയിട്ടുണ്ട്. സുഭദ്രയുടെ കഴുത്തിലിട്ട് കൊടുക്കണം. പിന്നെ ക്ഷേത്രത്തിൽ തരുന്ന തുളസിമാല രണ്ടുപേരും പരസ്പരം ഇടണം. ഇത്രയും ചെയ്താൽ മതി, മറ്റൊന്നും ചെയ്യേണ്ട. അത്ര നിസ്സാരമായിട്ടാണ് രാഘവൻ ഇക്കാര്യം ഗോവിന്ദനോട് പറഞ്ഞത്. രാഘവ, ഇത് കല്യാണമല്ലേ? ഇനിയും ഞാൻ സുഭദ്രയെ രണ്ടാമത് വിവാഹം കഴിക്കണോ എന്നാണോ നീ പറയുന്നത്? അത് ഗോവിന്ദ, നിങ്ങൾ പണ്ടെങ്ങോ രണ്ട് മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടല്ലേ ഉള്ളൂ. കഴുത്തിൽ താലിയൊന്നും കെട്ടിയിരുന്നില്ലല്ലോ. ഇതൊക്കെ ചടങ്ങാണ്, നാട്ടുകാരെ ബോധിപ്പിക്കാൻ ഒരു ചടങ്ങ്. പിന്നെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോ ആരും മോശം പറയില്ലല്ലോ. ആരും മോശം പറയുന്ന രാഘവ നീ പറയുന്നേ? ഞാൻ ഈ കാവിൽ വെച്ച് പണ്ട് സുഭദ്രയെ രജിസ്റ്റർ വിവാഹം ചെയ്തല്ലേ, പിന്നെന്താ? എന്നാലും അതൊക്കെ കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞ് ഗോവിന്ദൻ വേറെ വിവാഹം കഴിച്ചല്ലോ. അപ്പൊ ഗോവിന്ദന്റെ ഭാര്യ വേറെ ആയില്ലേ? ഇനിയിപ്പോ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ കെട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഉണ്ണിക്കതൊരു മാനക്കേടാ. ഇവിടെയുള്ള നാട്ടുകാരുടെ മുമ്പിൽ അവൻ തലകുനിച്ച് നടക്കണമെങ്കിൽ താനത് ചെയ്തേ പറ്റൂ. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കത് സന്തോഷമേ ഉള്ളൂ. പക്ഷേ എങ്കിലും സുഭദ്രയ്ക്ക് അറിയുമോ? ഇല്ല, സുഭദ്രയോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ്. പറഞ്ഞാൽ അത് വേറെ തരത്തിലേ അവൾ എടുക്കുള്ളൂ. ഇപ്പോഴാ കുറുപ്പിന്റെ അഭാവം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടതേ. കുറുപ്പൊരു വാക്ക് പറഞ്ഞാൽ അവൾ അക്ഷരം പ്രതി അനുസരിക്കും. അതിനൊരു എതിരഭിപ്രായം അതിനൊരു എതിരഭിപ്രായം അവൾ പറയത്തില്ല. സാരമില്ല, അത് വേണ്ട രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. നന്ദിത വന്നിട്ടുണ്ടല്ലോ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരാളെങ്കിലും ഉണ്ടല്ലോ, ഭാഗ്യം. സുഭദ്ര ശ്രീലകത്തിന് ചുറ്റുമുള്ള ചുറ്റുവിളക്കുകളെല്ലാം തിരിതെളിച്ചു. ദേവിക്ക് മുന്നിൽ തൊഴുതു നിന്നപ്പോഴാണ് ക്ഷേത്രത്തിന്റെ ഉച്ചഭാഷിണിയിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് കെട്ടുമേളം ഒഴുകി തുടങ്ങിയത്. സുഭദ്രയുടെ തൊട്ടടുത്തായി ഗോവിന്ദൻ വന്നു നിന്ന് തൊഴുതു. അവരുടെ രണ്ടാളുടെ ചുറ്റിനും രണ്ടാളുടെ ചുറ്റിനുമായി വന്നവരെല്ലാം ഒത്തുകൂടി നിന്നു.
സുഭദ്ര അപ്പോഴും കണ്ണടച്ച് തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴകത്തു നിന്ന് ഒരു താലത്തിൽ രണ്ട് തുളസിമാലകളും താലിമാലയും ചെറിയൊരു കുങ്കുമച്ചെപ്പും ഒരു പുടവയും മേൽശാന്തി പൂജിച്ചു കൊണ്ടുവന്ന് ശാരദയെ ഏൽപ്പിച്ചിരുന്നു. നന്ദിത സുഭദ്രയുടെ തൊട്ടു പിന്നിലായി വന്നു നിന്നു. മറ്റുള്ളവരുടെ എല്ലാം സൈഡ് ഒതുക്കി നിൽക്കുകയാണ്. ഉച്ചഭാഷിണിയിൽ നിന്നും കെട്ടുമേളത്തിന്റെ ശബ്ദം ഉച്ചസ്ഥായിയിലായതും ഗോവിന്ദൻ താലി കോർത്ത മാല സുഭദ്രയെ അണിയിച്ചു. തന്റെ കഴുത്തിൽ എന്തോ വീണ സ്പർശനമേറ്റ സുഭദ്ര പെട്ടെന്ന് കണ്ണു തുറന്നു. മുടിയിൽ തടഞ്ഞു നിന്ന താലിമാല അപ്പോഴേക്കും നന്ദിത സുഭദ്രയുടെ കഴുത്തിലേക്ക് ഇറക്കിയിട്ടു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള ആശ്ചര്യത്തോടെ സുഭദ്ര ഗോവിന്ദനെ നോക്കി, പിന്നീട് ഉണ്ണിയെ നോക്കി. അവൾ ചുറ്റിനും നോക്കി, പിന്നെ തന്റെ കഴുത്തിൽ കിടന്ന താലിയിലേക്കും. സുഭദ്ര, ഇത് വാങ്ങൂ. തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ അന്തം വിട്ടു നിന്ന സുഭദ്രയുടെ കൈകളിലേക്ക് തുളസിമാലകളിൽ ഒന്ന് രാഘവൻ എടുത്തു കൊടുത്തു. അത് യാന്ത്രികമായി അവൾ വാങ്ങിച്ചു. അത് നീ ഗോവിന്ദന്റെ കഴുത്തിലേക്ക് ഇടൂ സുഭദ്ര. രാഘവൻ പറഞ്ഞത് കേട്ട് ഗോവിന്ദന്റെ കഴുത്തിലേക്ക് അവൾ അത് ഇട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് ഗോവിന്ദൻ കണ്ടു. അവളുടെ ഓർമ്മ ആ പഴയ പതിനേഴുകാരിയിലേക്ക് മടങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവളുടെ മാതാപിതാക്കളെ ഓർത്തിട്ടുണ്ടാവാം. അവളോട് കുറുപ്പേട്ടനെ ഓർത്തിട്ടുണ്ടാവാം. തളികത്തട്ടിൽ നിന്നും പുടവയെടുത്ത് സുഭദ്രയുടെ കൈകളിലേക്ക് ഗോവിന്ദൻ വെച്ചു. അവളത് വാങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. ഗോവിന്ദന് ചുറ്റും വലം വയ്ക്കാൻ ശാരദ കൂടി സഹായിച്ചു. വലം വെച്ച് തന്റെ നേർക്ക് വന്നു നിന്ന സുഭദ്രയുടെ കഴുത്തിലേക്ക് അയാൾ തന്റെ കയ്യിലിരുന്ന തുളസിഹാരം അണിയിച്ചു. നന്ദിത തുറന്നു കൊടുത്ത കുങ്കുമച്ചെപ്പിൽ നിന്ന് ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖയിൽ അയാൾ തൊട്ടുകൊടുക്കുമ്പോൾ
അവൾ നിറഞ്ഞൊഴുകുന്ന ഇരുമിഴികളടച്ച് ഭഗവതിയുടെ മുന്നിൽ ഹൃദയവേപുതയോടെ തൊഴുതു നിന്നു.